ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തും വർഷയും സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും സംസാരിക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ വർഷ പറയുകയാണ്, ദേ ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ നമ്മൾ നാടകം കളിക്കുകയല്ലായിരുന്നു, മുഖത്ത് നോക്കി ചോദിക്കണമായിരുന്നു, മുഖത്ത് നോക്കി തന്നെ ചോദിക്കണമായിരുന്നു, എങ്കിലേ ആന്റി പഠിക്കത്തുള്ളായിരുന്നു. രേവതി ചേച്ചി പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാൻ ഇങ്ങനെ നാടകം കളിക്കാൻ വേണ്ടി കൂട്ടു നിന്നത്, ഇല്ലെങ്കിൽ ഒരിക്കലും കൂട്ടു നിൽക്കത്തില്ലായിരുന്നു. എനിക്ക് നല്ല ദേഷ്യം വന്നു. ദേ ശ്രീകാന്തിന്റെ അമ്മയോട് നല്ല രണ്ട് വർത്താനം പറയാനേ എനിക്ക് തോന്നിയത്. ഓഹോ, എങ്കിലേ നിന്റെ അമ്മയോട് രണ്ട് വർത്താനം പറയണം, നിന്റെ അമ്മയോട്. കാരണം നിന്റെ അമ്മയാണല്ലോ രേവതി ചേച്ചിനെ പോയി കണ്ടതും ഇത്രയൊക്കെ പറഞ്ഞതും പ്രശ്നമാക്കിയതും ഒക്കെ. ആ അല്ലെങ്കിലും എന്റെ അമ്മയെ ഞാൻ വിളിക്കാനിരിക്കായിരുന്നു, ഇപ്പൊ തന്നെ വിളിക്കും ഞാന്. അയ്യോ വർഷേ, അത് വേണോ? വേണം, ഞാൻ വിളിക്കും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വർഷ നേരെ മഹിമേനെ വിളിച്ചു. മഹിമ ഫോൺ എടുത്തിട്ട്, എന്താ മോളെ, സുഖം തന്നെയല്ലേ നിനക്ക്, എന്താ വിളിച്ചത്? അതെ അമ്മേ, നമ്മുടെ റിലേറ്റീവ്സില് മോഹൻരാജ് എന്ന് പറയുന്ന ഒരു സൈക്കാട്രിസ്റ്റ് ഇല്ലേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അവനെ ഇപ്പൊ പുതിയ ക്ലിനിക്ക് സിറ്റി തുടങ്ങിയിട്ടുണ്ട് മോളെ. എന്താ? ആ അപ്പൊ സൂപ്പർ. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് മേടിക്കണം. എന്തിനാ, ആർക്ക് വേണ്ടിയാ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ പറ്റിയത്? എനിക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മയ്ക്കാണല്ലോ ഭ്രാന്ത്, മുഴു ഭ്രാന്ത്. അമ്മ ചെന്ന് അദ്ദേഹത്തെ ഒന്ന് കാണുന്നതേ നല്ലതായിരിക്കും. എന്താടി പറഞ്ഞത്, എനിക്ക് ഭ്രാന്താണെന്നോ? നിനക്ക് എന്താടി വട്ടുണ്ടോ? ആ എനിക്ക് വട്ടൊന്നുമില്ല, അമ്മയ്ക്ക് തന്നെയാ ഭ്രാന്ത്. ആ അമ്മ ഭ്രാന്ത് പിടിച്ച പോലെയല്ലേ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? എന്താ ചെയ്തതെന്ന് അമ്മയ്ക്ക് അറിയില്ലല്ലേ? അമ്മ എന്തിനാ രേവതി ചേച്ചിനെ വഴക്ക് പറഞ്ഞത്, വഴി തടഞ്ഞ് നിർത്തി? ഓ അതാണോ, ഉടനെ വന്ന് അവളത് നിന്നോട് പറഞ്ഞോ? എന്താ അമ്മേ, അമ്മയ്ക്ക് ബുദ്ധിയില്ലേ? നിന്റെ അമ്മയമ്മയാടി എന്നെ വിളിച്ചു വരുത്തി എല്ലാം പറഞ്ഞത്, നിന്നെ വഴിതെറ്റിക്കുകയാണെന്ന്, അവളുടെ കൂട്ടുകൂടി അമ്മായിയമ്മയെ വില വെക്കുന്നില്ലെന്ന് പറഞ്ഞു. ഓ അവര് പറഞ്ഞത് അതേപടി വിശ്വസിച്ച് രേവതി ചേച്ചി ചെന്ന് വഴക്ക് പറഞ്ഞു. അമ്മ ഇത് എന്ത് ഭാവിച്ച അമ്മേ? ഓ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലാൽ എന്റെ കാര്യത്തിൽ ഇടപെടരുത്. അത് പിന്നെ മോളെ, നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്ന പെണ്ണല്ല അവള്, അവളുമായിട്ട് കൂട്ടുകൂടണ്ട. ദേ ഇത്രയും സംസാരമൊന്നും എന്നോട് വേണ്ട കേട്ടോ. ഞാൻ ആരോട് കൂട്ടുകൂടണം, ആരോട് സംസാരിക്കണം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മ പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല. ഹാ ദേ ഇനി എന്നോട് ഇങ്ങനെ പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ പറഞ്ഞാലേ എന്റെ സമനില തെറ്റുക. എടി മോളെ, ഞാൻ നിന്റെ അമ്മയാ, അമ്മയാണെന്ന് പറഞ്ഞ് എന്തും പറയാന്നാണോ? ഞാനിപ്പം വർഷ മധുസൂദനല്ല, വർഷ ശ്രീകാന്ത. ദേ ഇതാ എന്റെ വീട്, ഇവിടെ ഉള്ളവരാണ് എന്റെ ഫാമിലി. അത് മനസ്സിലാക്ക. എന്റെ ലൈഫിൽ ഇനി അമ്മ തലയിടരുത്.
എന്റെ ഫാമിലിയിൽ അമ്മ കയറി വരരുത്, ഇടപെടരുത്. അമ്മ ഫോൺ വെക്ക, അമ്മ ഇനി ഇങ്ങോട്ടൊന്നും പറയുന്നത് കേൾക്കാനുള്ള ശേഷി എനിക്കില്ല, ഫോൺ വെച്ചിട്ട് പോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാക്കാതെ എന്റെ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവില്ല. ഏതായാലും ഇനിയിപ്പം എന്റെ അമ്മ വഴക്കുണ്ടാക്കാൻ വരില്ല. ദേ ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞത് കേട്ടല്ലോ, ഇനി നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അമ്മയോട് പറ. അയ്യോ അത് പിന്നെ ശ്രീകാന്ത് ഒന്നും പറയത്തില്ലെന്ന് എനിക്കറിയാം. ശ്രീകാന്തിന് പേടിയല്ലേ, പേടി. എങ്ങനെ പറയും? ദേ ഈ ഡ്രാമ അധികം നാള് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല ശ്രീകാന്തെ. കുറച്ച് ദിവസം വേണമെങ്കിൽ ഞാൻ നോക്കാം. അതുവരെ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകത്തുള്ളൂ. എന്റെ വായിന്ന് വല്ല വീണ് കഴിഞ്ഞാലേ പിന്നെ 7 വെള്ളത്തിൽ കുളിച്ച് കയറിയാലും ദേ ഇവിടുത്തെ ചന്ദ്രമതിയുടെ ഇത് മാറത്തില്ല. അത് മനസ്സിലാക്കിക്കോ വർഷ എന്നല്ല, ശ്രീകാന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ അങ്ങ് പോയിട്ടോ. ഏതായാലും ശ്രീകാന്ത് ആകെ പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാലേ നമ്മുടെ സച്ചി ആരെയോ ഒരാളെ ആയിട്ട് ഓട്ടം പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചേട്ടനാണ് കൂടെ ഉള്ളത്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരനോട് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താ കല്യാണച്ചോറുമായിട്ട് പോവാണോ? ഏയ് കല്യാണച്ചോറുമായിട്ടല്ല, ഞാന് കല്യാണം കഴിക്കാൻ വേണ്ടി പോവാ. ഏ കല്യാണം കഴിക്കാനോ? അതെ പെണ്ണ് കാണാനായിട്ട്. അതെ ഒറ്റയ്ക്കാണോ നിങ്ങൾ പോകുന്നത് കല്യാണം കഴിക്കാന്? ഏയ് കല്യാണം കഴിക്കാനല്ല, പെണ്ണ് കാണാനോ. ഓ പെണ്ണ് കാണാനല്ലേ. ആ വെറുതെ അല്ല നിങ്ങളുടെ മുഖത്ത് ഒരു ടെൻഷൻ. എന്താ പെണ്ണിന് സാറിന് ഇഷ്ടമാകുമോ എന്നുള്ള ടെൻഷനാണോ? ടെൻഷൻ ഒന്നും വേണ്ട സാറേ, സാറിന് പെണ്ണിനെ ഇഷ്ടാകും, പെണ്ണിന് സാറിനെ ഇഷ്ടാകും, സാറ് സുന്ദരനല്ലേ. ഓ അതൊന്നും അല്ല, എന്റെ മൈൻഡ് മാറിക്കിടക്കുക, കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ. അതെന്തിനാ കൺഫ്യൂഷൻ? അതെ കല്യാണശേഷം ലൈഫ് എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ചെറിയ ടെൻഷനുണ്ടേ, അതിനെക്കുറിച്ച് ഓർക്കുമ്പോ ഭയവാ. ഏയ് അതിനെക്കുറിച്ച് എന്തിനാ ഓർക്കുന്നത്? അതെ ബ്രദറ് കല്യാണം കഴിച്ചതാണോ? അതെ ഞാൻ കല്യാണം കഴിച്ചതാ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. അല്ല നിങ്ങളുടെ മാരേജ് ലൈഫ് എങ്ങനെ പോകുന്നു? അതെ എന്റെ മാരേജ് ലൈഫ് സന്തോഷത്തോടു കൂടി പോകുന്നു. അത് വേറൊന്നും അല്ല, എനിക്കേ കുറച്ച് ഫ്രീഡം വേണം. എന്റെ ലൈഫ് അത് ഞാൻ തന്നെ തിരഞ്ഞെടുക്കണം. ഞാൻ വീട്ടുകാരോട് ഒഴിഞ്ഞു മാറി നടക്കുമായിരുന്നു. 35 വയസ്സായി, ഇനി നീട്ടിക്കൊണ്ട് പോയ പ്രശ്നമാവുന്നാ പറയുന്നത്. കല്യാണം കഴിച്ചേ പറ്റൂ എന്നാ അവര് പറയുന്നത്. അതുകൊണ്ടാ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചതും അവരുടെ നിർബന്ധം കാരണമാണ് ഞാൻ പെണ്ണ് കാണാൻ പോകുന്നതുമൊക്കെ. അതെ ഇതൊക്കെ നിങ്ങക്ക് തോന്നുന്നതാണെന്നേ. ഞാനും നിങ്ങളെ പോലെ കല്യാണം വേണ്ടെന്നും എന്റെ അച്ഛനും അമ്മയും കാറൊക്കെ മതി, ജീവിതകാലം മുഴുവൻ ജോലി അടിച്ച് നടക്കാന്നൊക്കെയാ ഞാനും കരുതിയത്. പക്ഷേ ഉണ്ടല്ലോ അതൊന്നും നടന്നില്ല. അതെങ്ങനെയാ നടന്നതെന്നറിയാമോ? അതൊരു സംഭവമാണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യം നമ്മുടെ വിചാരിക്കുന്ന സമയത്തൊന്നും അല്ലായിരിക്കും നമ്മുടെ കല്യാണമൊക്കെ നടക്കുന്നത്. ദേ താലികെട്ട് കാണാൻ ചെന്ന ഞാന് കല്യാണ ചെറുക്കനായി. അപ്പൊ കല്യാണം കഴിഞ്ഞ വഴി മനസ്സിലായി കാണുമല്ലോ. അയ്യോ അപ്പൊ നിങ്ങൾ ഇഷ്ടമില്ലാതെയാണോ കല്യാണം കഴിച്ചത്? ആദ്യം ഇഷ്ടമില്ലായിരുന്നു, പിന്നെ ഇഷ്ടമായി. അപ്പൊ വിവാഹം കഴിക്കുന്നത് ലൈഫിൽ നല്ലതാണെന്നാണോ പറയുന്നത്? അങ്ങനെ ഉറപ്പിച്ചൊന്നും തറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. ഈ കടലിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചവൻ അത് നീന്തി കടക്കും.
അല്ലാത്തവൻ എന്ത് ചെയ്യും? കടലിൽ മുങ്ങിച്ചാവും. അതുപോലെ തന്നെയാ ജീവിതം. ഓ, അപ്പൊ നിങ്ങളും എന്നെ പറഞ്ഞു പേടിപ്പിക്കുകയാണോ? ഏയ്, ഞാൻ പറഞ്ഞു പേടിപ്പിക്കുകയൊന്നുമല്ല. ഒരു കാട് കാണണം, അത് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് ആ കാട്ടിനകത്തേക്ക് പോകണം. അല്ലാതെ പുലി വന്നാൽ എന്ത് ചെയ്യും, കാട്ടാനയും പാമ്പും വന്നാൽ എന്ത് ചെയ്യും, സിംഹം വന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചാലേ ജീവിതാവസാനം വരെ കാട് കാണാൻ പറ്റത്തില്ല. അപ്പം ബ്രദർ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ കല്യാണം കഴിക്കണം എന്നാണോ കഴിക്കണ്ട എന്നാണോ? ഞാനിപ്പോ എന്ത് പറയാനാടോ? നമ്മുടെ കല്യാണം നിശ്ചയിക്കുന്നത് നമ്മളല്ലെന്ന് ദൈവം പറയാറുണ്ട്. അല്ല സോറി, ദൈവമല്ല, അച്ചമ്മ പറയാറുണ്ട്. അത് ദൈവമാണ് നിശ്ചയിക്കുന്നത്. നടക്കേണ്ട സമയത്ത് അത് നടക്കും. അത് പിന്നെ ഞാൻ കാണാൻ പോകുന്ന പെണ്ണ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലല്ലോ ബ്രോ. അതിപ്പോ നമ്മുടെ കൈ കിടക്കുന്ന കാര്യമല്ല. ചിലപ്പം മഹാലക്ഷ്മിയാകാം, ചിലപ്പം പിശാശാകാം. അല്ല, ഇദ്ദേഹം കെട്ടിയത് എങ്ങനെയുള്ള ഭാര്യ? മഹാലക്ഷ്മിയാണോ പിശാശാണോ? അങ്ങനെ ചോദിക്കുകയാണേല് ശരിക്കും മഹാലക്ഷ്മിയാണ്. ചില സമയം പിശാശായിട്ട് മാറും, എന്നിട്ട് പേക്കൂത്ത് നടത്തും. അയ്യോ, അപ്പൊ അതാകെ കുഴപ്പമാവൂലോ. ആ വൈഫ് സ്നേഹം വാരിക്കോരിയൊക്കെ തരും, എല്ലാ കാര്യത്തിനും സപ്പോർട്ടൊക്കെ ചെയ്യും, അതൊരു സൈഡ്. പക്ഷേ ഉണ്ടല്ലോ മറ്റൊരു സൈഡുണ്ട്. അതേത് സമയത്ത് അന്ന് പറയാൻ പറ്റില്ല. വഴക്കിന് വരും, പിണങ്ങും, ഗുസ്തി ഉണ്ടാക്കും. പെട്ടെന്ന് തന്നെ ഒരു ഫോൺ വന്നിട്ട് അത് ഇപ്പൊ പൂരി മസാല വേണ്ട എന്നൊക്കെ പറഞ്ഞ് പൂരി മസാല കഴിക്കാതെ പോയാലോ ഏത് സമയത്തും പ്രശ്നം ഉണ്ടാക്കും. അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. എന്റെ പൊന്ന് സാറേ, ഞാൻ കല്യാണം കഴിക്കണോ വേണ്ടയോ? നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് പേടിയാവാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ. ദേ സാറ് വെള്ളം അടിക്കാറുണ്ടോ? ആ, ആഴ്ചയിൽ ഒരിക്കലും വെള്ളം അടിക്കാറുണ്ട്. വെള്ളം അടിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നും ദേ കുറച്ച് ദിവസങ്ങളിലും ചെവിയിൽ പഞ്ഞി വെച്ചോണ്ട് നടക്കേണ്ടി വരും. നല്ലത് കേൾക്കും, നല്ലത് കിട്ടും. അയ്യോ, ആകെ മൊത്തം കൺഫ്യൂഷൻ ആണല്ലോടോ. കൺഫ്യൂഷനൊക്കെയാണ്. അതെ, നീന്തൽ പഠിക്കണമെങ്കിൽ നമുക്ക് തറയിൽ നീന്തി പഠിക്കാൻ പറ്റില്ലല്ലോ, വെള്ളത്തിൽ തന്നെ ചാടിയാലല്ലേ നീന്തി പഠിക്കാൻ പറ്റത്തുള്ളൂ. വെള്ളം കണ്ട് പേടിച്ച് നിന്നാൽ പഠിക്കാനും പറ്റത്തില്ല. രണ്ട് കൽപ്പിച്ച് അങ്ങോട്ട് എടുത്തങ്ങ് ചാടണം. അപ്പം ചാടണമല്ലേ, കല്യാണം കഴിക്കണമല്ലേ? ആ, രണ്ട് കൽപ്പിച്ച് അങ്ങോട്ട് കല്യാണം കഴിക്കെന്റെ പൊന്ന് സാറേ, ഒരു പ്രശ്നവും ഇല്ലെന്നേ എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചി ചെന്നൊരു വണ്ടിക്കൊട്ട് ഒറ്റ ഇടി ഇടിക്കാൻ തുടങ്ങുക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇറങ്ങി വന്നിട്ട്, ഈ എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്, താൻ എന്താണോ കാണിക്കുന്നത്, സൂക്ഷിച്ച് വണ്ടി ഓടിക്കത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കിടന്ന് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ സച്ചി ഭാര്യ എന്നുള്ള കാര്യമൊന്നും ഓർക്കുന്നില്ല, അതുപോലെ തന്നെ അതായത് ഭാര്യ എന്നുള്ള കാര്യമൊന്നും പറയുന്നില്ല, അതുപോലെ നമ്മുടെ രേവതി പറയുന്നില്ല. രണ്ടുപേരും കൂടെ മുട്ടൻ തല്ല്. അങ്ങനെ സച്ചി പറയുകയാണ്, എവിടെ നോക്കിയാടി വണ്ടി ഓടിക്കുന്നത്, ഹോൺ അടിക്കണമെന്നറിയാൻ നിനക്ക് അറിയത്തില്ലേ? അതെ, എന്റെ വണ്ടിക്ക് മാത്രമല്ല നിങ്ങളുടെ വണ്ടിക്കും ഹോണുണ്ടല്ലോ, അതൊക്കെ വീട്ടിൽ വെച്ച് മറന്നിട്ടാണോ പോകുന്നത്? അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള അയാൾ ചോദിച്ചു, അതായത് നമ്മുടെ സച്ചിയുടെ കൂടെയുള്ള പാസഞ്ചർ ചോദിച്ചു, അയ്യോ ഇത് ഈ പെണ്ണ് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ദേ കെട്ടിയോന്റെ കയ്യിലിരിപ്പ്, കെട്ടിയോൻ നല്ലത് കൊടുക്കാഞ്ഞിട്ടാ ഇവൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പൊ രേവതി പറഞ്ഞു, പിന്നെ എന്റെ കെട്ടിയോനെ കുറിച്ച് പറയാന് തനിക്ക് എന്താണ് അവകാശമുള്ളത്? ദേ എന്റെ കെട്ടിയോനെ കുറിച്ച് മിണ്ടു പോയത്, തന്റെ ഭാര്യ ശരിയല്ലാത്തത്. ദേ എന്റെ ഭാര്യനെ കുറിച്ച് വല്ലതും പറഞ്ഞോണ്ടല്ലോ, അപ്പൊ പിന്നെ തനിക്ക് എന്റെ ഭർത്താവിനെ കുറിച്ച് പറയാല്ലേ? ഓഹോ, നീ ഇങ്ങോട്ടേക്ക് വന്നാ ഇടിച്ചത്, എന്റെ വണ്ടി സ്ക്രാച്ചായി. ദേ എന്റെ ഭാര്യ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മേടിച്ചു തന്ന വണ്ടിയാ ഇത്. ആ ദേ ഈ വണ്ടിയിലും സ്ക്രാച്ചൊക്കെ ഉണ്ട്. എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് മേടിച്ചു തന്ന വണ്ടിയാ. ആ ദേ അതിനിപ്പോ ഞാൻ എന്താ വേണ്ടത്? അപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ചേട്ടൻ വന്നിട്ട്, രണ്ട് ചേട്ടന്മാർ വന്നിട്ട്, ദേ പെണ്ണുങ്ങളോട് മെക്കിട്ട് കയറരുത്, മര്യാദയ്ക്ക് പൈസ കൊടുത്തോ, അല്ലെങ്കില് ദേ ഇവനെ പിടിച്ച് നിന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നു. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ രേവതി, നിങ്ങൾ എന്താ പറയുന്നത്? ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നു, നിങ്ങളിപ്പോ വന്നതല്ലേ ഉള്ളൂ, നിങ്ങൾ എന്തിനാ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്? നിങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഇവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചാലുണ്ടല്ലോ ദേ മേടിക്കും, എടാ പോടാന്നൊന്നും വിളിച്ചേക്കരുത്. അല്ല മേഡം, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ സംസാരിച്ചത്, എന്നിട്ട് എന്തിനാ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് വേണ്ടി സംസാരിക്കാനേ നിങ്ങളോട് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, എനിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കണ്ട. അയ്യോ ഇപ്പൊ അങ്ങനെയായോ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ചേട്ടാ വിട്, പ്രശ്നം വിട്, ഇതെന്റെ വൈഫാ. വൈഫോ? എന്നിട്ടാണോ നിങ്ങൾ ഇവിടെ കിടന്ന് നാടകം കളിച്ചത്? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക് വീട്ടിൽ മതി, നടുറോട്ടിൽ വേണ്ട. അയ്യോ ദൈവമേ, വഴക്ക് കൂടിയതൊന്നുമല്ല, ഞങ്ങൾ ചെറിയൊരു തമാശ കാണിച്ചതാ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി സോറിയൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങ് പറഞ്ഞു വിട്ടു. എന്നിട്ട് സച്ചി ചോദിച്ചു, എന്തിനാ രേവതി നീ ഇങ്ങനെയൊക്കെ അവരോട് പറയാൻ തുടങ്ങിയത്, പറഞ്ഞത്? അത് പിന്നെ ദേ ഞാൻ പിന്നെ എന്താ എന്റെ ഭർത്താവിനെ പറയുമ്പം നോക്കിക്കൊണ്ട് നിൽക്കണോ? അപ്പോഴത്തേക്കുമാണ് ആ പാസഞ്ചർ ചോദിക്കുന്നത്, അതായത് സച്ചിയുടെ കൂടെ വന്ന് പാസഞ്ചർ ചോദിക്കണത്, ഇതാണല്ലേ പിശാശാന്ന് പറഞ്ഞതും അതുപോലെ തന്നെ ദേവിയാന്ന് പറഞ്ഞ ആള്. അപ്പോഴത്തേക്കും സച്ചി പെട്ടെന്ന് മിണ്ടാതിരിക്കണോ മിണ്ടാതിരിക്കണോ. അപ്പൊ രേവതി പറഞ്ഞു, അയ്യോ ഇതെന്താ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, സച്ചേട്ടൻ എന്താ ഇയാളോട് പറഞ്ഞു കൊടുത്തത്? അപ്പോഴത്തേക്കാണെങ്കിൽ പാസഞ്ചർ ചോദിച്ചു, ആ എനിക്ക് പേടിയാവുക ഇയാളെ എനിക്ക് കണ്ടിട്ട്, വെറുതെ അല്ല വെറുതെ അല്ല, ദേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് എന്തോ, അല്ല സച്ചിക്കല്ല രേവതിക്ക് എന്തോ മനസ്സിലായി കേട്ടോ. സച്ചി രേവതിയെ കുറിച്ച് എന്തോ പറഞ്ഞിട്ടുണ്ട് അയാളോടത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി മോളെ രേവതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി എനിക്ക്. ദേ ഇയാൾ പറഞ്ഞ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ എന്നെ കുറിച്ച് വിവരിക്കുകയായിരുന്നല്ലേ, ഞാൻ പിശാശാണല്ലേ പിശാശ്, വീട്ടിലേക്ക് വാ ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് പോയിട്ടോ. രേവതി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും സച്ചി ചോദിച്ചു, താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത്? തനിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നോക്കിക്കോ തന്റെ കല്യാണം നടക്കും, തന്റെ കല്യാണം നടക്കൂടോ? എന്നിട്ട് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം എന്റെ അനുഭവം നിങ്ങൾക്കും ഉണ്ടാകും. അപ്പൊ ഞാൻ കല്യാണം കഴിക്കണോ വേണ്ടയോ? നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക, കഴിക്കോ കഴിക്കാതിരിക്കോ ചെയ്യുക. എന്റെ ദൈവമേ, ഇന്നിനിയിപ്പം എന്റെ കാര്യം തീരുമാനമായി. വൈകിട്ട് സൗകര്യവും കിട്ടൂല, സമാധാനവും കിട്ടൂല. ഇവിടുത്തെ ബാക്കി വീട്ടിൽ ചെന്നിട്ടുണ്ടാകും എന്തെങ്കിലും ചെയ്തേ ഉണ്ടാവും. ദേ എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടത് മേടിച്ചോണ്ട് ചെല്ലണം, ഇല്ലെങ്കിൽ പണി കിട്ടും എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ സച്ചിക്ക് രേവതിനെ ചെറിയ പേടിയുണ്ട്. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ശ്രുതിയുടെയും ശ്രുതിയുടെ അമ്മേനെയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ മോനെയാണ്. അപ്പോഴത്തേക്കും ഒരു പെങ്കൊച്ച് വന്നിട്ട് ആ പെങ്കൊച്ചിനോട് ചോദിക്കുകയാണ്, അതെ ഹോം നേഴ്സായിട്ട് എത്ര വർഷം ജോലി ചെയ്തു, പരിചയമുണ്ടോ? ആ പരിചയമുണ്ട്. അപ്പൊ ഒരു ഹോം നേഴ്സിനെ കൊണ്ട് നിർത്താമെന്നാണ് നമ്മുടെ ശ്രുതി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ആ പെങ്കൊച്ചിനോട് പറയുന്നുണ്ട്, അമ്മേനെ പൊന്നു പോലെ നോക്കണം, അങ്ങനെ ചെയ്യണം, കെയർ ചെയ്യണം എന്നൊക്കെ. അപ്പോഴത്തേക്കും ആ പെണ്ണ് പറയുന്നുണ്ട്, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, അതിനിപ്പോ കുഴപ്പമൊന്നുമില്ല, സമാധാനമായിട്ടിരിക്കും ശ്രുതി ചേച്ചി എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ആ ഏതായാലും സാലറിയൊക്കെ ഞാൻ കൃത്യമായിട്ട് തന്നോളാന്ന് പറയുമ്പോഴത്തേക്കും കൊച്ചു ചോദിക്കുന്നുണ്ട്, ആദ്യം ചോദിക്കുന്നുണ്ട്, അപ്പൊ പെട്ടെന്നൊന്നും ഞങ്ങളെ കൊണ്ടുപോകില്ലേ ആന്റി നാട്ടിലേക്ക്? കൊണ്ടുപോകാം, പെട്ടെന്ന് ശരിയാകാൻ ചാൻസ് ഇല്ല. അതെ, ആന്റിക്ക് അമ്മൂമ്മേനെ നോക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ നോക്കില്ലോ എന്റെ അമ്മൂമ്മേനെ. എന്തിനാ ഈ ആന്റിയോട് വരാൻ പറഞ്ഞത്, വെറുതെ വേണ്ടായിരുന്നല്ലോ. അപ്പോഴത്തേക്കും ആ സ്ത്രീ ചോദിച്ചു, അല്ല മോൻ അമ്മമ്മേനെ നോക്കാൻ പറ്റുമോ? ആ ഞാൻ നോക്കും. അല്ല അപ്പൊ മോന് സ്കൂളിൽ പോണ്ടേ, അമ്മമ്മേനെ നോക്കിക്കൊണ്ടിരുന്നാ മതിയോ? അതുകൊണ്ടല്ലേ ആന്റി അമ്മമ്മേനെ നോക്കാൻ വന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്ന് അമ്മമ്മേനെ നോക്കാം, എന്താ സമ്മതമല്ലേ? ആ രണ്ടുപേർക്കും കൂടെ ചേർന്നാണെങ്കിൽ സമ്മത. ഓ സമാധാനമായി, മോൻ സമ്മതിച്ചല്ലോ എന്ന് ആ ഹോം നേഴ്സ് ആട്ടോ പറയുന്നത്. ശാലിനി നഗാണ്ടാണോ ആ ഹോം നേഴ്സിന്റെ പേര്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇപ്പം പൊക്കോളൂ, നാളെ വൈകിട്ട് അമ്മേനെ ഡിസ്ചാർജ് ചെയ്യത്തുള്ളൂ, അങ്ങനെയാണെങ്കിൽ നാളെ ഈവനിങ് തന്നെ ശാലിനി വീട്ടിലെത്തിയാൽ മതി, ഓക്കെ എന്നാ പൊക്കോളൂ, ഞാൻ വിളിച്ചേക്കാന്ന് പറഞ്ഞ് ആ സ്ത്രീയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ആ സ്ത്രീ ആണെങ്കിൽ നേരെ നമ്മുടെ ആദ്യോട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ, മോനെ ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ ചോദിച്ചു, എന്തിനാ ഹോം നേഴ്സൊക്കെ, ഇതിന്റെ ആവശ്യമുണ്ടോ? ദേ എപ്പ വേണമെങ്കിലും ഇതുപോലെ സംഭവിക്കാം അമ്മേ. ദേ ഞാൻ മനസ്സമാധാനത്തോടെ എങ്ങനെയാ അവിടെ കഴിയുന്നത്? എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുമോ? അതും കൊണ്ടല്ലേ ഇങ്ങനെ ഒരാൾ കൂടെ ഉള്ളത് സേഫാ. കുറച്ച് ദിവസത്തേക്കല്ലേ അമ്മേ, പെട്ടെന്ന് ഞാൻ വാടക വീട് ശരിയാക്കും, എന്നിട്ട് നിങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അല്ല മോൻ ആന്റി ഇഷ്ടായോ? ഇഷ്ടായി ആന്റി ഇഷ്ടായി. എന്നാ പിന്നെ രണ്ടുപേരും ഒന്നും കഴിച്ചില്ലല്ലോ, ഞാൻ ജ്യൂസ് വല്ലതും മേടിച്ചിട്ട് വരാം, ശ്രുതിയെ ഒന്ന് വിളിക്കുകയും ചെയ്യാം. അല്ലമ്മേ ഞാനും വരട്ടെ? അമ്മമ്മ ഇവിടെ തനിച്ചല്ലേ ഉള്ളൂ. ദേ മോൻ ഇവിടെ നിൽക്കുക, അമ്മ പോയി പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് വെളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ശ്രുതിനെയും വിളിക്കണം, ജ്യൂസും മേടിക്കണം. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അമ്മയും ആദിക്കുട്ടനും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഏതായാലും ഇറങ്ങിയ ആ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് ശ്രുതിയുടെ ഫോൺ കോൾ വരും. അപ്പൊ ശ്രുതി വിളിച്ചിട്ട് നീ ഇപ്പൊ എവിടെയാ ഉള്ളത്? അത് പിന്നെ ശ്രുതി, ഞാന് മീരയുടെ കൂടെ നീ എങ്ങോട്ടാ പോയത്? അത് പറ. മീരയുടെ കൂടെ. അത് പിന്നെ ഞാന് കുറച്ച് ദൂരെയാ ഇപ്പം, ഇവിടെ അല്ല ഉള്ളത്, അവളുടെ ജോലിയുടെ ഭാഗമായിട്ട് വന്നതാ. ഞാന് വന്നിട്ട് വിശദമായിട്ട് പറയാം. ഏതായാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഷോറൂമിലേക്ക് നമ്മുടെ മീര വരികയാണ് കേട്ടോ. അപ്പൊ മീര വരികയും ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശ്രുതി പറയുകയും ചെയ്യുന്നു ശ്രുതിയുടെ കൂടെ മീര ഉണ്ടെന്ന്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അല്ല ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ദേ മീര വരികയാണ്. മീരനെ കണ്ടത് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അപ്പുറം നിന്ന് പറയുന്നുണ്ട്, അവള് കൂടെ വരണമെന്ന് പറയുമ്പോ എങ്ങനെയാ ഞാൻ വരാൻ പറ്റില്ല എന്ന് പറയുന്നത്? അവളെന്റെ ഫ്രണ്ട് അല്ലേ, ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, എനിക്ക് എല്ലാത്തിനും സഹായം ചെയ്യുന്നതല്ലേ എന്ന്. ഇതിനൊന്നും മറുപടി നമ്മുടെ ശ്രുതി കൊടുക്കുന്നില്ല. ശ്രുതി നോക്കിയപ്പോഴത്തേക്കും ദേ മീര ഷോറൂമിലേക്ക് വരുന്നു. നമ്മുടെ ശ്രുതി പച്ച കള്ളമാണ് പറയുന്നതെന്ന് അപ്പൊ മനസ്സിലാവൂല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല നിന്റെ കൂടെ ഇപ്പം മീരയുണ്ടോ ശ്രുതി എന്ന് ഇട്ടത്ത് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ ഈവനിങ് വിളിക്കാം, ഓക്കെ കട്ട് ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കട്ടും ചെയ്തു. അപ്പൊ ഉറപ്പിച്ചു നമ്മുടെ ശ്രുതി പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന്. അപ്പോഴത്തേക്ക് മീര ഇങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിക്കൊരു ചെറിയ സംശയം, ഇനിയിപ്പം ഷോറൂമിലേക്ക് അങ്ങനെ ചെന്നാൽ കുളമാവൂലോ, അതുകൊണ്ട് മീരേനെ വിളിച്ചേക്കാന്ന് പറഞ്ഞ് ഈ സമയത്ത് തന്നെ മീരേനെ വിളിക്കുകയാണ്. അങ്ങനെ മീരേനെ വിളിക്കുകയാണ് കേട്ടോ. മീരേനെ വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല നീ എവിടെയാ ഉള്ളത്? അത് പിന്നെ ഞാൻ നാട്ടിൽ വന്നിരിക്കുക, അമ്മയ്ക്ക് നല്ല സുഖമില്ല, ഹോസ്പിറ്റലിലാ. ഹോസ്പിറ്റലിലോ? അതെ, നിന്റെ ജോലിയുടെ ഭാഗമായി ഞാൻ നിന്റെ കൂടെ ഒരു സ്ഥലം വരെ വന്നിരിക്കുക, നിന്റെ കൂടെ ഉള്ളതെന്നൊക്കെയാ ഞാൻ ശ്രുതിയോട് പറഞ്ഞിരിക്കുന്നത്. നീ ചോദിച്ചു കഴിഞ്ഞാലേ മാറ്റി പറയല്ലേ, ചിലപ്പോ നിന്നെ വിളിക്കുമായിരിക്കും, നീ ഇങ്ങനെ തന്നെ പറയണം കേട്ടോ. അത് പിന്നെ ഞാൻ നിന്റെ ഷോപ്പിലാടി ഇപ്പൊ ഉള്ളത്. ഷോപ്പിലോ? ദേ ശ്രുതി ഇവിടെ നിപ്പുണ്ട്, ശ്രുതി എന്നെ കണ്ടതുപോലെ എനിക്ക് തോന്നുന്നത്. എന്റെ പൊന്നോ, ആകെ പ്രശ്നമായല്ലോ. അതെ ശ്രുതി ഞാൻ ഫോൺ ചെയ്യുന്നത് നോക്കി അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക. അപ്പൊ കണ്ടോ? അപ്പൊ ശ്രുതി എല്ലാം കണ്ടോ? ആ കണ്ടു എന്നാ എനിക്ക് തോന്നുന്നത്, കണ്ടു. ഓ നിന്നോട് ആരാടി ഇപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞത്? ഓ നീ ഇപ്പൊ എന്റെ കൂടെ ഒന്ന് ശ്രുതിയോട് പറഞ്ഞ് നാവെടുത്തതേ ഉള്ളൂ. ഇനിയിപ്പൊ എന്താ ചെയ്യുക എന്റെ ഈശ്വര? എന്ത് ചെയ്യണമെന്ന് നീ പറ, അല്ലാതെ ഞാൻ എന്താ ചെയ്യുക? ഓ ഞാൻ പറയുന്നത് കള്ളമാണെന്ന് ഇപ്പം ശ്രുതിക്ക് ഏതായാലും മനസ്സിലായി കാണും. ഇനിയിപ്പൊ തടി തപ്പി രക്ഷപ്പെടാനൊന്നും പറ്റില്ല. ഇപ്പൊ നിന്നോട് ശ്രുതി വന്ന് ചോദിക്കും, അത് ഉറപ്പായ കാര്യം തന്നെയാ. അപ്പോഴത്തേക്കും നമ്മുടെ മീര പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ മീരയോട് പറയാണ് ശ്രുതി, ഞാനാ വിളിച്ചതെന്ന് പറയരുത്, പെട്ടെന്ന് തന്നെ നീ അവിടുന്ന് രക്ഷപ്പെട്ടെന്ന്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മീര രക്ഷപ്പെടാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അതായത് അവിടുന്ന് പെട്ടെന്ന് പോവുക. ഈ സമയത്താണെങ്കിലേ നമ്മുടെ ശ്രുതി മീരയുടെ അടുത്ത് ചോദിക്കുകയാണ്, ദേ സത്യം പറ, ശ്രുതി എവിടെയാണുള്ളതെന്ന് സത്യം പറ, നിങ്ങൾ തമ്മിൽ ഡ്രാമ കളിക്കല്ലേ, ഇപ്പം ശ്രുതിയല്ലേ വിളിച്ചത്? എന്റെ പൊന്നു ശ്രുതി, ശ്രുതിയൊന്നും അല്ല വിളിച്ചത്, അതെ എനിക്കിപ്പൊ തന്നെ പോണം, ഓഫീസിലാ എന്നെ വിളിച്ചത്, പെട്ടെന്ന് ചെന്നേ പറ്റൂന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക. ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് സച്ചി വരുവാണ്. രേവതി ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണല്ലോ, തൂത്ത് തുടച്ചോണ്ടൊക്കെ നിൽക്കുക. അപ്പൊ നമ്മുടെ സച്ചി രേവതിയുടെ അടുത്തേക്ക് വരുവാണ് കേട്ടോ. കയ്യിലൊരു ബോക്സ് ഒക്കെ ആയിട്ടാ വരുന്നത്. എന്നും നമ്മുടെ ഹലുവ കൊണ്ടുവരുമല്ലോ പിണങ്ങുന്ന ദിവസങ്ങളിൽ. രേവതി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും, ദേ പേക്കൂത്താണല്ലോ ഞാൻ പേക്കൂത്ത്, നിങ്ങൾക്ക് എന്റെ പേക്കൂത്ത് കാണണോ? അത് പിന്നെ ദേ ഉറഞ്ഞു തുള്ളരുത്, തണുക്കൂ തണുക്കൂ, സമാധാനം സമാധാനോ നമുക്ക് വേണ്ടത്, സമാധാനോ നമുക്ക് വേണ്ടത്. സമാധാനം തരാം ഞാൻ, സമാധാനം ഞാൻ തരാം, സമാധാനം ഇപ്പൊ ഞാൻ തരാം. അതെ വീട്ടിലും നാട്ടിലും ഒക്കെ സമാധാനം, എല്ലായിടത്തും സമാധാനം പരക്കട്ടെ. ദേ സമാധാനമല്ല ഇവിടെ കലാപം ഉണ്ടാകാൻ പോവാ, നാട്ടുകാരോടൊക്കെ എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കല്ലേ എന്റെ കെട്ടിയോന്. എന്റെ പൊന്നു രേവതി, ഞാൻ സമാധാനപ്രിയനായിട്ടാ വന്നിരിക്കുന്നത്. എനിക്കറിയായിരുന്നു കലാപം ഉണ്ടാവൂന്ന്. ഞാൻ പേക്കൂത്ത് ആടുകയാണല്ലേ, പറയേണ്ടതൊക്കെ പറഞ്ഞിട്ട് സമാധാനപ്രിയനാകുകയാണല്ലേ. അത് പിന്നെ സമാധാനം സമാധാനം സമാധാനപ്പെടാ. ഞാൻ എപ്പോഴാ നിങ്ങളുടെ മുമ്പിൽ പേക്കൂത്താടിയത് എനിക്കറിയണം, അതെനിക്കറിഞ്ഞേ പറ്റൂ. അയ്യോ വീട്ടിലെന്തോ സ്നേഹം, ആ മുത്തേ തേനെ കരളേ എന്നൊക്കെ വിളിക്കുന്നത്. പുറത്തിറങ്ങി ഞാൻ പേക്കൂത്താടുന്നവളാണല്ലേ.
എന്തൊക്കെയാ എന്നെ കുറിച്ച് അയാളോട് പറഞ്ഞത്? അയ്യോ, സാധാരണ രീതി പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും പറഞ്ഞില്ല. ദേ ഓട്ടം പോകുമ്പം യാത്രക്കാരോട് അതും ഇതൊക്കെ സംസാരിക്കൂലോ, അപ്പം അവർക്ക് എന്നോടുള്ള അടുപ്പം കൂടും, അപ്പൊ ട്രിപ്പ് കിട്ടും. എങ്ങനെ ട്രിപ്പ് കിട്ടുമെന്ന്? ഓ, നിങ്ങൾക്ക് ഓട്ടം കിട്ടാൻ വേണ്ടി എന്നെ പേക്കൂത്തുകാരിയാക്കിയല്ലേ നിങ്ങൾ, എന്റെ കുറ്റം പറഞ്ഞോണ്ട് നടക്കുവാണല്ലേ നിങ്ങള്. ആ, അങ്ങനെയൊന്നും അല്ല രേവതി, അങ്ങനെയൊന്നും അല്ല. അപ്പൊ ഇത് സ്ഥിരം പരിപാടിയല്ലേ നിങ്ങളുടെ? അയ്യോ, എന്റെ സ്ഥിരം പരിപാടിയൊന്നും അല്ല, യാത്രക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്നെ കുറിച്ച് കുറ്റം പറയുകയാണല്ലേ? ആ, അപ്പൊ ഇത് സ്ഥിരം പരിപാടി തന്നെ. അയ്യോ, ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ല. അപ്പൊ പിന്നെ പേക്കൂത്തുകാരി എന്ന് പറഞ്ഞതോ? അത് പിന്നെ പലതും പറഞ്ഞ കൂട്ടത്തിലൊന്നും പറഞ്ഞു പോയതാ രേവതി, ക്ഷമിക്കുക. ഇതൊക്കെ ട്രിപ്പ് കിട്ടാനുള്ള ട്രിക്കാണ് രേവതി. അയ്യോ, ഭയങ്കര ട്രിക്ക്. ദേ ഭാര്യയെ മറ്റുള്ളവരുടെ മുമ്പില് കുറ്റം പറയുന്നതാണ് ട്രിക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ചെവി പിടിച്ചൊരൊറ്റ കിഴുക്ക് കിഴുക്ക് നമ്മുടെ സച്ചി നിന്നങ്ങോട്ട് പൊളയാണ് കേട്ടോ. കയ്യിൽ ഹലുവയുടെ പാക്കറ്റ് കൊണ്ട് നമ്മുടെ സച്ചി നിന്നിങ്ങനെ വേർക്കുകയും ചെയ്യുന്ന ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.